രാജ്യത്തിനും മലയാളികൾക്കും അഭിമാനമായി മാറിയ കർദ്ദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാടിന് ആശംസകൾ അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷവും അഭിമാനവുമായ നിമിഷമായിരുന്നുവെന്നും പ്രധാനമന്ത്രി തന്റെ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. വൈദികനായിരിക്കെ നേരിട്ട് കർദ്ദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ പുരോഹിതനാണ് കർദ്ദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട്. മാർ ജോർജ് ജേക്കബ് കൂവക്കാടിനെ കത്തോലിക്ക സഭയുടെ കർദ്ദിനാളായി ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചതിൽ സന്തോഷിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷവും അഭിമാനവുമായ നിമിഷമായിരുന്നുവെന്നും യേശുക്രിസ്തുവിന്റെ ഉറച്ച അനുയായി എന്ന നിലയിൽ മനുഷ്യരാശിയുടെ സേവനത്തിനായി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച വ്യക്തിയാണ് കർദ്ദിനാൾ കൂവക്കാടെന്നും പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കർദ്ദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാടിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് പ്രധാനമന്ത്രി ആശംസകൾ നേരുകയും ചെയ്തു. കർദ്ദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്ന 21 പേരിൽ ഒരാളായിരുന്നു CHANGANASSERY സ്വദേശിയായ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് mar rapheal thattil, cardinal Mar George Alencherry, arch bishop mar Thomas Tharayil, arch bishop Mar Joseph Perumthottam, Mar Stephen Chirappanath, Mar Thomas Padiyath ഉൾപ്പെടെ കേരളത്തിൽ നിന്നുള്ള സഭാപിതാക്കന്മാരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. National desk, Shekinah news.